പോലീസ് മുഖം മൂടി ധരിപ്പിച്ച് തൃശൂർ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ ksu നേതാവിനെ കൈവിട്ട് കോൺഗ്രസ്. ജാമ്യത്തിലിറങ്ങിയ ksu നേതാവ് ഗണേഷ് ആറ്റൂരിനെ താൽക്കാലിക ജോലിയിൽ നിന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക് ഒഴിവാക്കി. കിള്ളിമംഗലം സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ksu സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി.
ksu നേതാക്കളെ മുഖം മൂടി ധരിപ്പിച്ച് വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ സംഭവം ഏറെ വിവാദമായിരുന്നു. ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രവർത്തകരിൽ ഒരാളാണ് ആറ്റൂർ ഗണേഷ്. കിള്ളിമംഗലം സഹകരണ ബാങ്ക് ഡ്രൈവറായിരുന്ന ഗണേശിനെ ജോലിയിൽ നിന്നും ഒഴിവാക്കി എന്നാണ് പ്രവർത്തകരുടെ ആക്ഷേപം. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഗണേശിനെ പാർട്ടി ഭരിക്കുന്ന ബാങ്കിൽ നിന്ന് തന്നെ പുറത്താക്കി എന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു. ഗണേശിനെ സർവീസിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റി ബാങ്കിന് കത്ത് നൽകി. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൈവിടുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റി കത്ത് കൊടുത്തിട്ടുണ്ട് ബാങ്കിന്.
അല്ല, ആ വിഷയത്തിൽ ഇടപെടും. അത് ഞങ്ങൾ പാർട്ടിക്ക് ആഭ്യന്തരമായിട്ട് സംസാരിക്കേണ്ട കാര്യം ഇടപെടും.
അദ്ദേഹത്തെ ജോലി തിരിച്ചെടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുമോ?
തീർച്ചയായിട്ടും അത് ഇടപെടും.
ബാങ്ക് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ksu സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി. സഹകരണ ബാങ്കുകളുടെ തലപ്പത്തിരിക്കുന്നത് ചില മേലാളന്മാരാണെന്ന് അലോഷ്യസ് സേവ്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ശീതീകരിച്ച മുറിയിൽ കറങ്ങുന്ന കസേരയിലിരിക്കുന്ന സുഖവും ഇന്നോവ കാറിലെ യാത്രയും മാത്രമേ ഇവർക്കറിയൂ. കലാലയങ്ങളിലും കേരളത്തിലെ തെരുവോരങ്ങളിലും ksu പ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്കറിയില്ലെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ksu ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ വ്യക്തമാക്കി. MediaOne, Thrissur.